അപ്പൊ ഗൈസ് നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ ഷോർട്ടിൽ പറഞ്ഞതുപോലെ ഈ കാർ I twenty Magna രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഫുൾ ഓപ്ഷൻ കണ്ടാ അതൊക്കെ ഫുൾ കണ്ടീഷനാണ്, പക്ക വണ്ടിയാണ്, എൻ്റെ സ്വന്തം വണ്ടിയാണ്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ചെറിയ നിബന്ധനകൾ, വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് ചെറിയ നിബന്ധനകളുണ്ട്. അത് നിങ്ങൾ കൃത്യമായി പാലിച്ചാൽ ഞാനും പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കും. മറ്റൊന്നുമല്ല, ഈ കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആദ്യമേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ യൂട്യൂബ് വീഡിയോയുടെ താഴെ I twenty എന്ന് കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് I twenty എന്ന് കമൻറ്റ് ചെയ്യുക. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനൽ വൺ മില്യൺ ആകുന്ന ആ ദിവസം വരെ, വെറും ആ ദിവസം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ കൃത്യമായി വൺ മില്യൺ ആകുന്ന ദിവസം വളരെ കൃത്യമായ ഓഡിറ്റിങ്ങോട് കൂടി ഈ കമൻറ്റിൽ നിന്ന് പിക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ കാർ എൻ്റെ കോൾ വരുന്നതായിരിക്കും. അവരെ ഞാൻ കോൺടാക്ട് ചെയ്ത് ഈ കാർ കൊടുക്കുന്നതായിരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. ഇത് ചാനൽ റീച്ച് ആവാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും, അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. ഒന്നുകൂടി പറയുന്നു, ഈ I twenty ഞാൻ നിങ്ങൾക്കങ്ങ് ഫ്രീ ആയിട്ട് ഒരു രൂപ മേടിക്കാതെ തരുന്നതാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബറിന്. അത് ആ ഭാഗ്യവാൻ ആരാണെന്ന് അറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു വൺ മില്യൺ ആക്കുക, കമൻറ്റ് ചെയ്യുക. വൺ മില്യൺ ആകുന്ന ആ ദിവസം നിങ്ങൾ കാത്തിരിക്കുന്നത് പോലെ ഞാനും കാത്തിരിക്കുന്നു. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.